നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇറാന്റെയും ഇസ്രായേലിന്റെയും സംഭവ വികാസങ്ങളിലൂടെയാണ്, വാർത്തയിലൂടെയാണ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഒരു മാറ്റമുണ്ട്. ഇന്ന് നമ്മൾ നേരെ ഗാസയിലേക്കാണ് പോകുന്നത്. ഗാസയിൽ ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എന്താണ് നടക്കുക, എന്തൊക്കെ ഡെവലപ്മെന്റ്സ് അവിടെ നടക്കും എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിന് ഉത്തരം ഇന്ന് നൽകിക്കഴിഞ്ഞു. എന്താണ് ഇനി മുന്നോട്ട് ഗാസയിൽ നടക്കുക? കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഉടൻ തന്നെ ബന്ദികളെ മോചിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഗാസയിൽ ഒരു വെടിനിർത്തൽ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ഉടൻ തന്നെ കേൾക്കാൻ സാധിക്കുമെന്നൊരു വാർത്ത ട്രംപ് പുറത്തുവിട്ടിരുന്നു. അദ്ദേഹം മിഡിൽ ഈസ്റ്റിലേക്ക് തന്റെ ദൂതന്മാരെ അതിനുവേണ്ടി അയച്ചു കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പ്രിയപ്പെട്ടവരെ, ഇറാൻ ഇസ്രായേൽ യുദ്ധവിരാമം നമുക്കറിയാം, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയൺ അവസാനിച്ചു കഴിഞ്ഞു. അതിനുശേഷം പല സംഭവ വികാസങ്ങളും നടക്കുകയുണ്ടായി. ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാരുടെയും ആണവ സയന്റിസ്റ്റുകളുടെയൊക്കെ അല്ലെങ്കിൽ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളുടെയൊക്കെ മൃതസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ നടക്കുകയുണ്ടായി. അതിനുശേഷം ഇറാനിൽ നിന്ന് വരുന്ന വാർത്ത ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ഇല്ലാതാക്കണമെന്നുള്ള ഒരു മത നേതാവിന്റെ ആഹ്വാനം, ഫത്വ ഒക്കെ പുറപ്പെടുവിച്ച വാർത്തയൊക്കെ നിങ്ങൾ ഇതിനോടകം കേട്ടിട്ടുണ്ടാകും. എന്തായാലും നമ്മൾ ഇന്ന് അതിലേക്കല്ല പോകുന്നത്. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവിടെ അമേരിക്കയും ഇസ്രായേലും ചെയ്ത കാര്യങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് അതിലേക്ക് പിന്നെ വരാം. ഇന്ന് നമ്മൾ ഗാസയിലേക്ക് പോകുകയാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗാസയിൽ നമുക്കറിയാം ഒരുപാട് അക്രമ സംഭവങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. ഒരുപാട് പേര്, ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആ പാവങ്ങൾക്കുള്ള ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട് ഹമാസ് അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. എന്തായാലും ഇനിയുള്ള ബന്ദികളുടെ മോചനം, നമുക്കറിയാം പത്തൊമ്പത്തിമൂന്ന് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. അവരുടെ മോചനവും അതോടൊപ്പം തന്നെ ഗാസയിൽ ഒരു വെടിനിർത്തലും, ഇതാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. മിക്കവാറും ഒന്നൊന്നര ആഴ്ചയോടുകൂടി ഗാസയിൽ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് അമേരിക്കയും ഇസ്രായേലും മറ്റ് ഇതിന് മിഡിലിൽ നിൽക്കുന്ന രാജ്യങ്ങളും ശ്രമിക്കുന്നത്. ട്രംപ് രണ്ടു ദിവസം മുമ്പാണ് പറഞ്ഞത് തന്റെ ദൂതന്മാര് ഈ വെടിനിർത്തലിനും അതോടൊപ്പം തന്നെ ഈ ഗാസയിൽ ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾക്കായി പുറപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വാർത്ത അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദൂതൻ ഡെർമർ എന്ന് പറയുന്ന ഇസ്രായേലിലെ ഒരു മന്ത്രി, അദ്ദേഹം അവിടെ ചെന്ന് വാഷിംഗ്ടണിൽ കുറച്ച് ചർച്ചകളൊക്കെ നടത്തിയതിനു ശേഷമായിരിക്കും ഇസ്രായേൽ പ്രതിനിധികൾ ഖത്തറിലേക്കും അതോടൊപ്പം തന്നെ ഈജിപ്തിലെ കെയ്റോയിലേക്കും പുറപ്പെടുക. അവിടെയാണ് ഇതിന്റെ മധ്യസ്ഥ ചർച്ചകൾ ശരിക്കും ഹമാസുമായിട്ട് നടക്കുക. അവിടെ വെച്ച് ഉള്ള തീരുമാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തരുന്ന സൂചന അനുസരിച്ച് ഇനി വരുന്ന ദിവസങ്ങളിൽ ബന്ദികളുടെ മോചനം നടക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ബന്ദികൾ നമുക്കറിയാം, പത്തമ്പത്തിമൂന്ന് ബന്ദികൾ ഇപ്പോൾ അവിടെയുണ്ട്. അവരിൽ ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പത്ത് ഇരുപതോളം പേര് മാത്രമേ ജീവനോടെ ഉള്ളൂ എന്നുള്ളൊരു സൂചനകളാണ് ലഭിച്ചിരുന്നത്. പക്ഷേ അവരുടെ എല്ലാ മോചനം, ജീവിച്ചിരിക്കുന്നവരായാലും മരണപ്പെട്ടവരായാലും അവരുടെ ശവശരീരം ഉൾപ്പെടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ തീരുമാനം വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഹമാസിന്, അതായത് ഹമാസിന്റെ ശക്തിയെല്ലാം ചോർന്ന് നഷ്ടപ്പെട്ടു. ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുകയില്ലെന്ന് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഭീകര തലവൻ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വകവരുത്തിയിരുന്നു. എന്തായാലും നേതൃത്വം നഷ്ടപ്പെട്ട, തല നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് ഉള്ളത്. എന്തായാലും അവർക്കൊരു കോംപ്രമൈസ് സെറ്റപ്പ് ആയിരിക്കും അവരിനി ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ കോംപ്രമൈസിനൊന്നും നിൽക്കാൻ ചാൻസ് ഇല്ല. ബന്ദികളുടെ മോചനം, അത് ശാശ്വതമായ ഒരു വെടിനിർത്തലൊന്നും ഇസ്രായേൽ കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. താൽക്കാലികമായ ഒരു വെടിനിർത്തലായിരിക്കും ഗാസയിൽ ഇസ്രായേൽ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ഗാസയിലെ ഭരണകൃത്യം നിർവഹിക്കപ്പെടുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ആകാംക്ഷയിലാണ്. എന്തായാലും യു എ ഇയും സൗദിയും ഖത്തറും ഈജിപ്തും ജോർദാനും അമേരിക്കയും ഇസ്രായേലും ഒക്കെ ചേർന്ന് വലിയൊരു തീരുമാനം അതിന്റെ പേരിൽ എടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് അതും വലിയൊരു കടമ്പ തന്നെയാണ്. അൻപത്തിമൂന്ന് ബന്ദികളിൽ എത്ര പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് വലിയ തെളിവൊന്നുമില്ല. ഏകദേശം പത്തിരുപത് പേരോളം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മുൻകാലങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് എത്രത്തോളം പേര് ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമല്ല. എന്തായാലും ഗാസയിലെ കഴിഞ്ഞ ദിവസം വടക്കൻ ഗാസയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുവാനായിട്ട് ഇസ്രായേൽ ഗവൺമെന്റ്, ഇസ്രായേൽ സൈന്യം അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അതിൽ പ്രകാരം ഒരുപാട് ആളുകൾ വടക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്ത് തെക്കൻ ഗാസയിൽ റാഫയിലേക്കൊക്കെ പോകുന്ന രംഗങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടു. അതേസമയം തന്നെ ജി എച്ച് എഫിന്റെ ഒക്കെ വാഹനങ്ങൾ ഹമാസ് നേതൃത്വം അല്ലെങ്കിൽ ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. എന്തായാലും ഈ വരുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഗാസയിൽ ഒരു വെടിനിർത്തൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. അതോടൊപ്പം തന്നെ ബന്ദികളുടെ മോചനവും. ഇസ്രായേലിൽ നിന്ന് ഒക്ടോബർ ഏഴിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ അവശേഷിക്കുന്നവരെ ജീവനോടെ ഉള്ളവരെ എല്ലാം തിരികെ എത്തിക്കുക, അല്ലെങ്കിൽ അവർ മരിച്ചവരെ അവരുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കുക എന്നുള്ളത് വലിയൊരു കടമ തന്നെയാണ്. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അവിടെ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതും. എന്തായാലും ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര പ്രസ്ഥാനം ഇനി മേലിൽ ഗാസ ഭരിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. അവരുടെ ഭരണ സ്ഥിരാ കേന്ദ്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ തല നഷ്ടപ്പെട്ടു. നമുക്കറിയാം, യു എ ഒക്കെ ഇപ്പോൾ പറയുന്നത് അവിടെ ശാശ്വതമായ ഒരു പരിഹാരം വേണം, കാമായിട്ട് ഗാസയിലെ ജനങ്ങൾ ജീവിക്കാൻ സാധിക്കണം, ഹമാസ് അല്ലാത്ത ഒരു അതോറിറ്റി അവിടെ ഭരിക്കാൻ, ഗാസ കൺട്രോൾ ചെയ്യാൻ മുന്നോട്ട് വരണമെന്നാണ് യു എ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ഭരണകർത്താക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ, ഈ വരുന്ന മൂന്നാലഞ്ച് ദിവസം വളരെ നിർണായകമാണ്. ഗാസയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്, എന്ത് ഡെവലപ്മെന്റാണ് ഗാസയിൽ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. പുതിയ വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.